സ്പന്ദനത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. ആ, ഞാൻ ശ്രീജിത്ത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവർ പാക്ഡ് ആയിട്ട് എങ്ങനെ ഒരു പഞ്ച് ത്രോ ചെയ്യാം, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു ഹാർഡ് സർഫസിലും നമ്മൾ എങ്ങനെ ഒരു റെസ്ലിംഗ് ടേക്ക് ഡൗൺ അല്ലെങ്കിൽ നമ്മളൊരു ഒഫൻഡറിനെ നമ്മൾ എങ്ങനെ തള്ളിയിടാം എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെയൊക്കെ ബിഹൈൻഡ് ഒരു വലിയൊരു ഫാക്ടറുണ്ട്, അതിൻ്റെ പേരാണ് ഫിറ്റ്നസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും ഫിറ്റ്നസ് എങ്ങനെ ഒരു വലിയൊരു ആസ്പെക്ട് ഇതിനകത്താവുന്നെന്നുള്ളതിനെ പറ്റി ഒരു ചെറിയ ഡിസ്കഷൻ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർ ടെക്നിക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു പുഷ്, ഒരു പുള്ള്, ഇതിൻ്റെയൊക്കെ ഒരു പവർ നിങ്ങൾക്ക് വേണമെന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വേറെ ഏതൊരു ഫിറ്റ്നസ് സ്ട്രീം എടുക്കുകയാണെങ്കിലും ഇപ്പോൾ ഒരു സൈക്ലിങ്ങിന് പോവുക, നിങ്ങളൊരു കാർഡിയോ സ്ട്രെങ്ത് ഒക്കെ ആയിരിക്കും ഇമ്പ്രൂവ് ചെയ്യുന്നത്. മറിച്ച് അതല്ല, നിങ്ങൾ ഒരു സ്വിമ്മിങ്ങിന് പോവുകയാണ്, അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഓൾട്ടർനേറ്റീവ് ഒരു ഫിറ്റ്നസ്സാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് റിസൾട്ടും ഒരു പർട്ടിക്കുലർ ഡയറക്ഷനിലുള്ളതായിരിക്കും. അല്ല നിങ്ങൾ ജിമ്മിൽ പോവാണ്, നിങ്ങൾക്ക് വെയിറ്റ് ട്രെയിൻ ചെയ്യാം, അല്ലെങ്കിൽ പവർ ലിഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനാ അവിടെയും കാർഡിയോ വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു മാർഷൽ ആർട്സ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സെൽഫ് ഡിഫൻസ് സിറ്റുവേഷൻ വരാൻ നേരത്ത് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ ഈ സാധനം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഒരാളെ പുഷ് ചെയ്യാനുള്ള പവർ വേണം, ഒരാളെ പുൾ ചെയ്യാനുള്ള പവർ വേണം, നിങ്ങളുടെ അജിലിറ്റി പ്രോപ്പർ ആയിരിക്കണം, നിങ്ങളുടെ സ്പീഡ് മൂവ്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം, നിങ്ങളുടെ ഫോക്കസ് പ്രോപ്പർ ആയിരിക്കണം. അപ്പം ഇതെല്ലാം തന്നെ ഒരു മാർഷൽ ആർട്സിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സെൽഫ് ഡിഫൻസ് സിറ്റുവേഷനകത്ത് നമ്മൾ ഈ സാധനങ്ങളെല്ലാം നമ്മൾ എക്സിബിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഫിറ്റ്നസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള കുറച്ച് വർക്കൗട്ടുകൾ നിങ്ങൾക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, അവർക്ക് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ട്രൈ ചെയ്തിട്ട് പോലും ഒരു പുഷപ്പ് പോലും എടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു ചെറിയ പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ കുറച്ച് ടെക്നിക്ക് ഇംപ്രവൈസേഷൻ അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്തത് തന്നെ പുഷപ്പ് എന്ന് പറയുന്ന ഒരു ബേസിക് വർക്കൗട്ടിൽ നിന്നായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് പുഷപ്പ് നിങ്ങൾക്ക് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് എങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ട് ഈ പഞ്ചിൻ്റെ പവറൊക്കെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യിക്കാം, ഇതൊക്കെ നമുക്ക് പുഷപ്പ് വഴി ഒരു കിങ് ഓഫ് എക്സസൈസ് എന്ന് തന്നെ ആക്ച്വലി വിളിക്കാം പുഷപ്പിനെ. അപ്പോൾ അതിലെ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളുമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് ഞാൻ സാൻഡി ഇൻവൈറ്റ് ചെയ്യാം. സാൻഡി ഇപ്പോൾ ആക്ച്വലി ഒരു യൂഷ്വൽ ഒരു ന്യൂബി അല്ലെങ്കിൽ ഫസ്റ്റായിട്ട് ഒരു ഫിറ്റ്നസ് ജേർണിയൊക്കെ തുടങ്ങുന്ന ആൾക്കാർ പുഷപ്പ് എടുക്കുന്ന ഒരു ഇതാണ് കാണിക്കാൻ പോകുന്നത്. ആ ഓക്കെ, ഫസ്റ്റ് ഇതാ, ഇതിങ്ങനെ ചെയ്യുന്നത് ബേസിക്കലി നിങ്ങളുടെ ഫിറ്റ്നസ് ഇല്ലായ്മയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതൊരു കുറ്റമല്ല എന്നുള്ളതാണ്. Okay, you have to start one day or another. നിങ്ങൾക്കൊരു ഫസ്റ്റ് ഡേ എപ്പോഴും കാണും. ഈ പറയുന്ന ഞങ്ങൾ പഠിപ്പിക്കുന്ന ഞങ്ങൾക്കും ഉണ്ടായിരുന്ന ഒരു ഫസ്റ്റ് ഡേ, ഞങ്ങൾ ഇതിനേക്കാളും മോശമായിട്ട് എടുത്ത ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട റോങ് ആയിട്ടുള്ള കുറച്ച് ആസ്പെക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാൻഡിയുടെ ഷോൾഡർ വളഞ്ഞാ പോകുന്നത്. നീ കണ്ടോ, knee away from the body, sorry elbow, elbow is away from the body. ഇതിനൊരു ഫുൾ എക്സ്റ്റൻഷൻ ഇല്ല, മനസ്സിലായി? അദ്ദേഹത്തിന് പറ്റുന്ന രീതി വരെയൊക്കെ പോകുന്നുള്ളൂ. ഓക്കെ, ഇതുപോലുള്ള കാര്യങ്ങളാണ്.
ഇത് ഇദ്ദേഹം ചെയ്യുന്നതിൻ്റെ റോങ് അപ്രോച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആ തെറ്റ് തന്നെയാണ് ഫോളോ ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ ബോഡിയെ നമ്മൾ എന്ത് സാധനം റിപ്പീറ്റ് ചെയ്യിപ്പിക്കുമോ ബോഡി അതേ പഠിച്ചു വെക്കത്തുള്ളൂ. ഓക്കെ, മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, അപ്പം നമുക്ക് ഈ സാധനത്തിനെ കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്യാം. നിങ്ങളുടെ ഫിറ്റ്നസ് ഇല്ല എന്നുള്ള സാധനം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ എനിക്ക് ആ ഫുൾ എക്സ്റ്റൻഷൻ കാല് പൊക്കി വെച്ച് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് നീസ് ഡൗൺ. ഓക്കെ, നിങ്ങളുടെ കാലിൻ്റെ മുട്ടുകൾ താഴെ കുത്തി നിങ്ങൾ ആദ്യം പുഷപ്പ് എടുത്ത് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. സെക്കൻഡ് തിങ്, ഇതിനകത്തൊരു മൈൻഡ് ബ്ലോക്ക് വരും. ഈ മൈൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഒന്ന് പുഷപ്പിൻ്റെ പൊസിഷൻ എനിക്കാവോ? ശരി, ഈ പുഷപ്പ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ്നസ് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ എടുക്കുകയാണ് പകുതി പോയിട്ട്. ആ ഇത് എടുക്കുന്ന കാരണം എന്താണെന്നറിയാമോ? ഇതിൻ്റെ മൈൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ് പോകുമെന്നുള്ളതാണ്. സി, ആ കൂടെ എല്ലാം കൂടെ ചേർത്ത ഒരു ഫീറ്റേ ഉള്ളൂ. വീണ് കഴിഞ്ഞാൽ മാക്സിമം എന്തോ പറ്റും? ഒന്ന് വീണ് കാണിച്ചു കൊടുത്താ ഇത്രേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. നിങ്ങൾക്ക് വീണ്ടും എഴുന്നേക്കാനൊക്കെ പറ്റും, അവിടെ തന്നെ നിങ്ങൾ കിടന്നു പോകത്തില്ല. ഇത് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യുക. പുഷപ്പ് എടുക്കാൻ പറ്റാത്തവർ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് ആക്ച്വലി ആ മൈൻഡ് ബ്ലോക്കാണ്. താഴെ വീഴുമോ താഴെ വീഴുമോ താഴെ വീഴുമോ, വീണോ ഒരു പ്രശ്നമില്ല. ആ ഈ മൈൻഡ് ബ്ലോക്ക് മാറ്റി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ പുഷപ്പ് ഇമ്പ്രൂവ് ആയി തുടങ്ങും. ഓക്കെ, let him fall അല്ലെങ്കിൽ let yourself fall, no issues. Okay, അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അഗൈൻ ഇത് കുറച്ചുകൂടെ ടെക്നിക്കലായിട്ട് എങ്ങനെ കുറച്ചുകൂടെ കറക്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഈ നീസ് നിങ്ങളുടെ ഈ ഈ പോർഷനില്ലേ, നിങ്ങളുടെ നിപ്പിൾ, ആ ചെസ്റ്റിൻ്റെ പോർഷനിലോട്ട് നിങ്ങളുടെ നീസ് വരുന്ന രീതി, സോറി എൽബോസ് വരുന്ന രീതിയിൽ വേണം പുഷപ്പിൻ്റെ ഫസ്റ്റ് ഡിഗ്രി ഓഫ് മോഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കാര്യം, മൂക്ക് എപ്പോഴും കൈയുടെ ഫ്രണ്ടിൽ വേണം തൊടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഒരിക്കലും ബാക്കിലോട്ട് പോകരുത് പുഷപ്പ് എടുക്കുമ്പോൾ. ഇങ്ങനെ പുഷപ്പ് എടുത്ത് ശീലിക്കരുത്. ഇതാണ് ഒരു കോമൺ മിസ്റ്റേക്ക് ആൾക്കാർ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കാൻ നോക്കും. ഇതെല്ലാം ബോഡി നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന, എനിക്കിതാ കുറച്ചുകൂടെ സേഫ്, എന്നെ വീഴാൻ സമ്മതിക്കരുത് ബ്രോ, ഇതാണ് പരിപാടി. ഓക്കെ, അതൊക്കെ നിങ്ങൾ ഓവർകം ചെയ്യുക. Be on your knees, keep your hands down. മൂക്ക് കൈയുടെ ഫ്രണ്ടിലായിരിക്കണം എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി. ഈ ഹിപ്പ് ബാക്കിലോട്ട് പോകരുത്. ഓക്കെ, അതാണ് ഫസ്റ്റ് വേണ്ടത്. ഇനി ചെയ്യേണ്ടത് ഈ എൽബോ നിങ്ങളുടെ നിങ്ങളുടെ ചെസ്റ്റിലോട്ട് എത്തിക്കാൻ നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സാൻഡി ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു ടാസ്ക് ഇതാണ്, മൂക്ക് ഇവിടെ എത്തിക്കാൻ നോക്കും. That's it. Okay, keeping his elbows to his chest. Okay, go. See, ഇത്രയേ ഉള്ളൂ. ഇത് ശരിയാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാൻഡി ഒരു പുഷപ്പിൻ്റെ പോസ്ചർ പിടിക്കുകയാണെങ്കിൽ ഒരു ആരോ മാർക്കിൻ്റെ പോസ്ചർ ആയിരിക്കും. ഓക്കെ, ഒന്ന് നിന്നടാ. ആ ശരി. സി, ഇതാണ് ഇതാണ് കുറച്ച് റോങ് ആയിട്ട് വരുന്ന സാധനം. റോങ് എന്നല്ല, ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി കുറച്ച് ഇഞ്ചുറീസിൻ്റെ ചാൻസസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓക്കെ, ഒരു വേറെ ഓൾട്ടർനേറ്റീവ്സ് ഓഫ് പുഷപ്സിൽ ടൈപ്പ് റൈറ്റർ പുഷപ്പ് എന്നൊക്കെ വരും. അതൊക്കെ ആക്ച്വലി ഹാൻഡ് ഇച്ചിരി വൈഡാക്കിയാണ് വെക്കുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത സാധനത്തിൽ ഒരു ആരോ മാർക്ക് എന്നുള്ള സെറ്റപ്പാണ്. സി this, ഇതിനകത്ത് എൽബോ അദ്ദേഹത്തിൻ്റെ ചെസ്റ്റിലോട്ട് വരികയും ചെയ്യും. ഇത് കാണുമ്പോൾ ഇതൊരു ആരോ മാർക്കായിട്ട് വരികയും ചെയ്യും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ താഴോട്ട് പോകാൻ നേരത്ത് ഇൻഹേൽ, പൊങ്ങി വരാൻ നേരത്ത് എക്സേൽ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ, ഇത് നിങ്ങൾക്ക് എങ്ങനെ അഡ്വാൻസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ബേസിക് വേർഷൻ ഇതായിരുന്നു. ഓക്കെ.
Go. Basic version up. Okay, ഇനി ഇതിൻ്റെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് ഇങ്ങനെ ചെയ്യാം. ഒരു നീ നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് വെക്കാം, ഒരു നീ ഫുൾ സ്ട്രെച്ച് ചെയ്തു ബാക്കിലോട്ട്, താഴോട്ട് വെച്ചോ. Good. Okay, now again go. That's it and up. Exhale. Okay, ശരി. ഇനി ഫുൾ രണ്ട് ബാക്കിലോട്ട് വെച്ചോ. ഇനി രണ്ട് കാല് ഇച്ചിരി ഒന്ന് വൈഡാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ റിലാക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, കുറച്ചുകൂടെ വൈഡാക്കിക്കോ, maximum width. Go. Yeah, that's it and that's it and up. Okay, പിന്നെ ഇനി നിങ്ങൾക്ക് ആ ഡിസ്റ്റൻസ് കുറച്ച് കുറച്ച് വരാം. കാല് അടുപ്പിച്ച് വെച്ചോ and go down and up. Okay, this is one way of doing things better. അത്രേ ഉള്ളൂ. ഡീൽ? ശരി. ഇനി ഇതിനകത്ത് വേറൊരു മിസ്കോൺസെപ്ഷൻ എന്ന് പറയുന്നത്, ചില ആൾക്കാർ പറയും തല നേരെ വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനത് ആക്ച്വലി അതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, പക്ഷേ എനിക്ക് തോന്നുന്നു that make sense. നിങ്ങൾ തന്നെ അത് ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ നടക്കാറുണ്ടോ? ഒരിക്കലും അല്ല, അല്ലേ? നിങ്ങൾ നടക്കുന്നത് എങ്ങനെ? This is your actual pose, അല്ലേ? ഇങ്ങനെയാണ് നിങ്ങളുടെ തല ഇരിക്കുന്നതെങ്കിൽ ഇതേ പൊസിഷനിൽ താഴോട്ട് പോയാൽ ഇങ്ങനെ പുഷപ്പ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഫിസിക്കൽ അഡ്വാൻറ്റേജ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ആക്ച്വലി ഒരു തരത്തിലുള്ള ഫിസിക്കൽ അഡ്വാ അഡ്വാൻറ്റേജ് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇങ്ങനെ പുഷപ്പ് എടുക്കാൻ പറ്റും. It will make the pushup hard. കാരണം എന്താ, നിങ്ങളുടെ സ്പൈന് മൊത്തം ഔട്ട് ഓഫ് ഷേപ്പാണ്, ഇങ്ങനെ വളഞ്ഞായിരിക്കുന്നത് അല്ലേ? ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ആക്ച്വലി സ്ട്രെയിറ്റ് നോക്കിയാൽ മതി. സി, നിങ്ങളുടെ നോർമൽ ബോഡി പോസ്ചർ തന്നെ നിങ്ങൾ പുഷപ്പ് എടുക്കുക. ഇത് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് നോക്കൂ. ഇത്രയുള്ള സാധനം. ഇതിൽ പുഷപ്പ് എടുത്താൽ മതി. നിങ്ങൾ ആക്ച്വലി കൈ, ചെസ്റ്റ്, നിങ്ങളുടെ ആപ്സ്, കാല്, ഇതൊക്കെയാണ് ഇതിനകത്ത് വർക്കൗട്ട് ചെയ്യിപ്പിക്കേണ്ടത്. നിങ്ങളുടെ സ്പൈന് വർക്ക് ചെയ്യിപ്പിക്കേണ്ട ഒരു ആവശ്യവും പുഷപ്പിനകത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ വേണം നിങ്ങൾ പുഷപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഫസ്റ്റ് നിങ്ങൾ പുഷപ്പ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ accept that you don't have fitness. നിങ്ങളെ കൊണ്ട് ഒരു പുഷപ്പ് പോലും എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് വേർഷനിലോട്ട് ആദ്യം പോവുക. ആദ്യമേ ലാസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് അതിൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് തന്നെ നിങ്ങൾ രണ്ട് വർഷം ചെയ്തുകൊണ്ടിരിക്കും. Go for the basic one. നിങ്ങൾക്ക് ഇതും പറ്റുന്നില്ല എങ്കിൽ ഗോ ടു എ വാൾ, ഒരു മതിലിലോട്ട് പോയിട്ട് മതിൽ ചാരി നിന്ന് പുഷപ്പ് എടുത്ത് പഠിച്ചാൽ മതി. അത് പതുക്കെ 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 ഇമ്പ്രൂവ് ചെയ്യും. അതിൻ്റെ നമ്പേഴ്സ് കൂട്ടിയാൽ മതി. എന്നിട്ട് ഗോ ഡൗൺ ആയിട്ട് ചെയ്യുക. ഓക്കെ, ഇനി പുഷപ്പിൻ്റെ തന്നെ പലതരം വേർഷൻസ് ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നോർമൽ പുഷപ്പാ. ഗോ. ഓക്കെ, അപ്പ്. ശരി, ഇനി അടുത്ത ഡയമണ്ട് വെച്ചാൽ, ഡയമണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ചെസ്റ്റിന് നേരെ താഴെ ഒരു ഡയമണ്ട് ഷേപ്പിൽ വെക്കും. ഇത് ആക്ച്വലി ട്രൈസെപ്സ് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ്. ട്രൈസെപ്സ് എന്തുകൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കണം? നിങ്ങളുടെ സ്പീഡിന് പഞ്ചും പവറും കൂടണമെങ്കിൽ ട്രൈസെപ്സ് വർക്ക് ചെയ്യേണ്ട ബൈസെപ്സിനേക്കാളും. Okay, go again down and up. Nice. Okay, ഇനി ടൈപ്പ് റൈറ്റർ പുഷപ്പ് ഉണ്ട്. കുറച്ചുകൂടെ ഒന്ന് ചെസ്റ്റിൻ്റെ ആ ഓക്കെ, ഡൗൺ, ലെഫ്റ്റ്, ലെഫ്റ്റിലോട്ട്, right, centre and up. Okay, ഇത് സ്പൈഡർമാൻ പുഷപ്പ് എന്ന് പറയാറുണ്ട്, ടൈപ്പ് റൈറ്റർ പുഷപ്പ് എന്ന് പറയാറുണ്ട്, പിന്നെ ക്ലാപ്പ് പുഷപ്സ് ഉണ്ട്. അങ്ങനെ പലതരം ഇരുപത്തഞ്ച് മുപ്പത് വേർഷൻസ് ഉണ്ട് പുഷപ്പിന് വേണ്ടിയിട്ട്. ഞാൻ ഒന്നും എടുക്കണ്ട, അത് ബേസിക് പുഷപ്പിൻ്റെ തന്നെ മാക്സിമം നമ്പർ എടുത്ത് നോക്ക്. Even do a hundred pushups a day.
നിങ്ങൾ അഞ്ചിൻ്റെ ഇരുപത് സെറ്റോ അല്ലെങ്കിൽ ഇരുപതിൻ്റെ അഞ്ച് സെറ്റോ ഒന്നിൻ്റെ നൂറ് സെറ്റോ എടുത്ത് നോക്ക്, ഒരു മാസം ചെയ്ത് നോക്ക്, എന്നിട്ട് ഞങ്ങളെ വിളിച്ചിട്ട് thanks പറഞ്ഞു. Okay, so that's the magic a pushup can do. Okay, ശരി, ഇത് ആയിരുന്നു നമ്മുടെ പുഷപ്പിൻ്റെ ഒരു ബേസിക് ഇംപ്രവൈസേഷൻ. സ്പന്ദനത്തിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ബേസിക് ഫിറ്റ്നസിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്തുവാണെന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് വർക്കൗട്ടായിട്ടുള്ളതും എല്ലാവരും സ്റ്റാർട്ടിങ് തൊട്ടേ ചെയ്തു തുടങ്ങുന്ന പുഷപ്പ് എന്ന് പറയുന്ന വർക്കൗട്ടിൻ്റെ കുറച്ച് ഇംപ്രവൈസേഷൻസുമാണ്. നിങ്ങൾക്ക് ഒന്നുപോലും ഒരു പുഷപ്പ് പോലും എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഒരു മോഡ്യൂൾ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു മാസം കൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് ഒരു ടു ടു ത്രീ പുഷപ്സ് എങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ടു ടു ത്രീ പുഷപ്പ് എടുക്കുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ് ആക്ച്വലി, ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും. ഓക്കെ, ഈ ടു ടു ത്രീ നിങ്ങൾക്ക് നാളെ ഫൈവ് ആക്കാം, ടെൻ ആക്കാം, ഫിഫ്റ്റീൻ ആക്കാം, ട്വൻറ്റി ഫൈവ് ആക്കാം, ഹൺഡ്രഡ് ആക്കാം, ടു ഹൺഡ്രഡ് ആക്കാം. പുഷപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഫുൾ ബോഡി വർക്കൗട്ടാണ് അതിനകത്ത് കിട്ടുന്നതും. നേരത്തെ പറഞ്ഞ കണക്ക് do hundred pushups a day, നിങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മാജിക്കായിട്ട് തോന്നും.